ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി?
പിംഗളി വെങ്കയ്യ.
പിങ്കളി വെങ്കയ്യ. ദേശീയ പതാകയെ ഇന്ത്യയുടെ ദേശീയ പതാക എന്ന തത്വത്തിലേക്ക് ഭരണഘടന അംഗീകരിച്ചത് എന്നാണ്?
1947 ജൂലൈ 22.
47 ജൂലൈ 22. ഭാരതത്തിന്റെ ദേശീയ മുദ്ര ഏതാണ്?
സിംഹമുദ്ര.
സിംഹമുദ്ര. സാരനാഥിലെ ഡിയർ പാർക്കിൽ നിന്നെടുത്ത സിംഹമുദ്ര. ശരി. ഭാരതത്തിനൊരു ദേശീയ കലണ്ടർ ഉണ്ടല്ലോ, അതേതാണ്?
ശകവർഷം.
ശകവർഷം. AD 78-ലാണ് ശകവർഷം തുടങ്ങിയതെന്ന് കരുതുന്നു. ഏത് ചക്രവർത്തിയാണ് ശകവർഷം തുടങ്ങിയത്?
കനിഷ്കൻ.
കനിഷ്കൻ. ഭാരതത്തിന് ഒരു ദേശീയ മുദ്രാവാക്യമുണ്ട്, ഏതാണ്?
സത്യമേവ ജയതേ.
സത്യമേവ ജയതേ. സത്യമേവ ജയതേ എന്നത് ഏത് ഉപനിഷത്തിൽ നിന്നെടുത്തതാണ്?
മുണ്ടകോപനിഷത്ത്.
മുണ്ടകോപനിഷത്ത് ശരിയായ ഉത്തരമാണ്.
മുണ്ടകോ.
ദേശീയഗാനം ജനഗണമനയാണ്. ആരാണ് കർത്താവ്?
രവീന്ദ്രനാഥ ടാഗോർ.
രവീന്ദ്രനാഥ ടാഗോർ. ജനഗണമനയെ ദേശീയ ഗാനമായിട്ട് അംഗീകരിച്ചത് ഏതു വർഷം?
1950, അതായത് നമ്മുടെ ഭരണഘടന രൂപീകരിച്ച വർഷം.
ജനുവരി 24.
24.
ശരി ഉത്തരം. ദേശീയഗാനം ആലപിക്കാൻ എത്ര സെക്കൻഡ് വേണം?
52 സെക്കൻഡ്.
52 സെക്കൻഡ്. അതിന്റെ ഷോർട്ട് ആൻഡ് വേർഷൻ ആണെങ്കിൽ 20 സെക്കൻഡ്.
20 സെക്കൻഡ്സ്. ഒരു കാര്യം കൂടെ, എനിക്ക് തോന്നുന്നു ജനഗണമനയ്ക്ക് 13 സെന്റൻസ് ആണെന്നാണ്.
13 ശ്ലോകങ്ങൾ, വരികൾ, അത് കറക്റ്റാണ്. ജനഗണമന ആദ്യമായിട്ട് ആലപിച്ച കോൺഗ്രസ് സമ്മേളനം ഏത്?
1911-ലെ കൽക്കട്ട സമ്മേളനം.
ആരാണ് ആ സമ്മേളനത്തിൽ ജനഗണമന ആലപിച്ചത്?
സരളാദേവി ചതുരാണി.
സരളാദേവി ചതുരാണി ശരിയായ ഉത്തരവാണ്. വന്ദേമാതരമാണ് ദേശീയ ഗീതം. ഏത് നോവലിൽ നിന്നാണ് വന്ദേമാതരം എടുത്തത്?
വന്ദേമാതരം എടുത്തത് ആനന്ദമഠത്തിൽ നിന്നാണ്.
ആനന്ദമഠം. ഏത് കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയ നോവലാണ് ആനന്ദമഠം?
മുണ്ടാക്കല.
സന്യാസി കലാപം.
ഓ.
ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാ?
ബംഗാൾ കടുവ.
കടുവ. കടുവയെ ഭാരതത്തിന്റെ ദേശീയ മൃഗമായിട്ട് പ്രഖ്യാപിച്ച വർഷം?
1972.
1972. അങ്ങനെയാണെങ്കിൽ കടുവകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെ പ്രോജക്ട് ഏതാ?
Project tiger.
Project tiger. അത് ഏത് വർഷമാണ് ലോഞ്ച് ചെയ്തത്?
1973.
1973 ശരിയായ ഉത്തരം. ആനകളെ സംരക്ഷിക്കാൻ വേണ്ടി ഇപ്പോൾ പ്രോജക്ട് എലിഫന്റ് ഉണ്ട്. അത് ഏത് വർഷം?
എളുപ്പമാണല്ലോ. 1992.
1992 ശരിയായ ഉത്തരവാണ്.